ആ പിള്ളേര് തുടങ്ങിയിരിക്കണ. നാളെ കത്തുവല്ല, നാളെ കത്തുന്ന് പറഞ്ഞു. എന്താവുന്ന്? ആ ആ.
വയറിളക്കം പിടിച്ച്. അവിടേക്ക്.
ഇതെന്താ അതെന്താ ഇവരൊക്കെ വെറുതെ ഇരിക്കണ്? പണിയെടുക്കടാ, പണിയെടുക്ക്.
സുലഭതി സന്നിധി.
മദർസിന് വേണ്ടി ത്യാഗം സഹിക്കണില്ല. അള്ളാഹു താല ഇതിനുള്ള പ്രതിഫലം തരുവടാ, തരുമോ?
ഒരു മൗലൂദ് ചൊല്ലിക്കോ, ഒരു മൗലൂദാണ് ചൊല്ലിക്കാളി.
ഇതൊക്കെ നടന്ന് നടക്കൂല നമ്മള്. എന്നിട്ട് കെട്ടിയിട്ട് നാളെ പുതുപുതുപ്പനാവും. നമ്മളിന്ന് തീർക്കൂല. ആരാണ്?
ഇല്ല,
ആരോടെ കെട്ടിയത്?
എല്ലാം ഉണ്ടമേ കെട്ടും.
അല്ല റസ, ഇന്ന് രാത്രി എന്താ പൊറോട്ട അൽഫാമോ?
നിങ്ങളൊക്കെ കിട്ടണേ അൽഹംദുലില്ലാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തേലും കിട്ടുമോ?
അത് പറഞ്ഞത് ശരിയാണ്. യൂട്യൂബ് ചാനൽ അത് കിട്ടുകയാണെങ്കിൽ നല്ലൊരു ലാഭമാണ്.
ആ, യൂട്യൂബ് ആദ്യം യൂട്യൂബ് ചാനലൊന്ന് ശരിയാക്കാൻ എന്തെങ്കിലും യൂട്യൂബ് ചാനല് എന്തെങ്കിലും ആക്കാൻ വെച്ചാൽ ആദ്യം ഇങ്ങോട്ട് എന്തെങ്കിലും കാട്ടി.
അത് ചെലവ് തരും നിങ്ങള്. അല്ല,
പ്രൊമോഷൻ ചെയ്തോളി.
ഏത് റിബണ്ടേ?
ആ പച്ച റിബൺ, ഇതാണ് പച്ച റിബൺ, ഇത് പച്ച റിബണാണ്.
ആരാ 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 ഗൾഫിൽ നിന്ന് ഇറക്കടാ?
ഗൾഫിലല്ല, ചൈന, ചൈന, അമേരിക്ക.
ചൈന വൻമതിൽ. ഇതൊക്കെ അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടേ. പല പലതരം കളറാണ് അല്ലേ? എത്ര കളർ ഉണ്ടാ?
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാല് തരം.
ഓ, എല്ലാം ഉണ്ട്. പലതരം കളറുകൾ ഇന്ന് നറക്കും നമ്മള്.
ഹോട്ടലിലത്തെ ഫുഡ് കയറി എന്നാലേ
ഫുഡ് നമ്മൾ തയ്യാറാക്കി തരും, നിങ്ങൾ കെട്ടിയാൽ മതി അല്ലേ? നിങ്ങൾ സെറ്റാക്കി നമ്മൾ തയ്യാറാക്കി തരും. രാത്രിയില്ല പകലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഹോരാത്രം പരിശ്രമിക്കുന്ന അവിടെ ഏത് മദ്രസയിലാണ് നിങ്ങളൊക്കെ? ഈ മദ്രസയിലാണ് പഠിക്കണേ? ഈ മദ്രസയിലാണ് പഠിക്കണേ?
സീനിയേഴ്സാണ്.
കുത്തുബുസമാന്റെ പുന്നാര മക്കൾ.
കുത്തുബ് സമാനല്ല, കുത്തുബിയ.
സീനിയർ,
കുത്തുബിയ
സൂപ്പർ സീനിയർ.
കുത്തുബുസമാൻ ഏതാ? ആ പള്ളിയല്ലേ?
ആ പള്ളി
ആ കുത്തുബിയ മദ്രസിന്റെ ചുണക്കുട്ടികൾ ഇതാ അഹോരാത്രം.
സീനിയേഴ്സ്, സീനിയേഴ്സ്.
ആരടാ എടാ ഇതിടറാ, റംഗിട്ടണ പാട്ടിട് എന്നാ പിന്നെ
നല്ലൊരു കുമ്മട്ടായിക്കോട്ടെ.
തുടരുന്നുള്ള ഇതൊക്കെ പാട്ടിട്ടോ.
സംഭവം ഇവിടെ കളറായി നടക്കുന്നുണ്ട്. നമ്മുടെ പരിപാടി ഉഷാറായിക്കൊണ്ടിരിക്കും അല്ലേ? സെറ്റാവില്ലേ?
പിന്നെ
മാഷാ പ്രവർത്തകര് തുടങ്ങിക്കണ്. രണ്ട് മൂന്ന് കഴിഞ്ഞ് നാലാമത്തെ കളറിലേക്കല്ലേ? BJP ഇങ്ങനെ മാർക്സിസ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. അഞ്ചാതി.
ജാസ്മിന്റെ അത്രേ ഉള്ളൂ.
പണിയെടുക്കടാ, പണിയെടുക്ക്. നിസ്കാരൊക്കെ ഇനി ഓടി വന്നാ അതിനല്ലേ. ഇജ്ജ് പാട്ടാടൂലേ? ഇജ്ജൊരു പാട്ടടിക്കാം.
ഏവാട്ടെ?
ഏതെങ്കിലും പാട്ട് പാട്. നബിദിന പാട്ടായ.
ദഫിനാട്ടായാലും മതിയാ?
ആ, മതി. Ready, 1 2 3 start. Yes yes.
ചുങ്കാലേ മധുവല്ല മീനൂരം മതിയാരിലെ മഹി വന്ന രാഗം പാടി നിന്നല്ലോ മുഞ്ചി പാടി നിന്നല്ലോ അഹലവ് തരക്ക് തരതാരം അടിവലിക്ക് തരതാരം.
എന്താ ഇപ്പൊ ദഫിലൊക്കെ ഫുള്ള് സ്ലോ പാട്ടുകളായിരിക്കും അല്ലേ? ആ മറ്റേ പണ്ടത്തൊക്കെ പാട്, കാളിക്കാവിൽ ചെണ്ട് ഒരു കാള വണ്ടിക്കാരനാ, അതാണ് പാടുമ്പോൾ ആ ദഫൊക്കെ പൊട്ടിച്ചണാണ്. അതൊക്കെയാണ് പാട്ട് എന്ന് പറഞ്ഞാല്. ഇതെന്താ ഇപ്പത്തെ പാട്ടൊക്കെ ഇങ്ങനെ ഫുള്ള് അലിഞ്ഞ പാട്ടല്ലേ, ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ആടി ഒലയുന്ന പാട്ടുകള്.
ഡബ്സിന്റെ പാട്ട് ഡെഫിനറ്റ്. ഇപ്പൊ ഡബ്സിന്റെ പാട്ടാണ്.
ഡാൻസിന്റെ പാട്ടാ? അതേതാ?
ഞങ്ങളത് ഡബ്സിന്റെ പാട്ടാണ്.
അതേതാ?
മലബാർ.
ആ കണ്ടാ, ഇതെന്താ ഇതെന്താ DJ പരിപാടിയാ?
ഞങ്ങളെ സ്കൗട്ട് ഞങ്ങള് വീട്.
ഡാബ്സിനെ ആനയിക്കുള്ള ഇതാണ് ദഫാണ് കളിക്കണേ.
തട തട.
ഈ കുട്ടികൾക്ക് ആരവമായി ഞാനൊരു പാട്ട്. 13 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് മക്കളെ നിങ്ങൾ ഈ കാണണം. ഈ മദ്രസ ഇവിടെ അലങ്കരിക്കാൻ വന്നിരിക്കുന്നത്. മാഷാ അല്ലാ. ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാകയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ, ലോകമാകെ വെൺപ്രഭ പൂണ്ടു നൂറാകയാ, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാകയാ, പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞു ഉലകിതമാകെ നൂറാകയാ, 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 നൂറാകയാ.
നൂറാകയാ. ഓണാക്കരുത്, ഓണാക്കരുത്. അള്ളാഹുവേ, ആ ഇവിടുന്നൊക്കെ അല്ലൊക്കെ ഉണ്ടാ വേണ്ടി. ഇതന്നെ അവിടെ കേട്ടിട്ടുണ്ടോ വേണമെങ്കിൽ.
ഈ Video ഒക്കെ എടുത്ത് വിടുവോ?
പിന്നെ അത് വ്ലോഗായിട്ട് വിടൂടാ.
ഇതൊക്കെ ഒരു ഡെയിലി
ക്ഷീണം കൊണ്ട് കിടക്കാൻ തോന്നില്ല. ആയി കടന്നുടാ. പാവങ്ങളാണ് എല്ലാരും. ഇതുവരെ പണിയെടുത്ത് ഇപ്പൊ ഏകദേശം ടൈം എത്ര? തിന്നാ തിന്നാന്നല്ല, ടൈം എത്ര? ടൈം കാണിച്ചാ.
നോക്കട്ടാ, 11 മണി.
11 മണിയായി. ഏകദേശം ഒരു 7 മണി 6 മണിക്ക് തുടങ്ങിയതാണ്. ആരാ ആരാ? ഇവനല്ലേ? അപ്പൊ 7 മണിക്ക് 6 മണിക്ക് 5 മണിക്കൊക്കെ തുടങ്ങിയ പിള്ളേരാണ്. മാഷാ അല്ലാ, 11 മണി വരെ ഊണും ഉറക്കവും ഇല്ലാതെ. ഇജ്ജ് കൊണ്ടണ.
ആ വേഗം എന്തേലും തിന്നാൻ കൊടുത്താലേ പൈസ.
അതാ അതിനാണ് ഇത് ഉണ്ടാക്കണേ.
എന്ത്
നിങ്ങൾക്കുള്ളതാണ് വത്തക്ക ജ്യൂസ്.
പിന്നെ വേറെന്തിനാ തിന്നാനല്ലേ?
ഇതില് തിന്നാനുണ്ട് കുടിക്കാനുണ്ട്. പണ്ട് കുറവാണ്, അതൊക്കെയാണ് ഒന്നാമത് പ്രശ്നം. എനിക്കറിയില്ല കേട്ടോ, ഇതങ്ങനെയൊക്കെ പറയാം. ഈ ദർശകരോടൊക്കെ ചോദിച്ചു.
ഇവരോടൊക്കെ ചോദിച്ചിട്ടില്ല.
എന്താ റസാന തിന്നു തീർക്കും തോന്നുന്നു അങ്ങനെയാണെങ്കിൽ. നടക്കണില്ല പരിപാടി. ആ കടന്നോടറ പാവടാ, ആ ക്ഷീണം കൊണ്ടാണ്.
ഇതൊന്ന് എഡിറ്റ് ചെയ്ത് വിടുവോ?
ആ അന്നെ എഡിറ്റ് ചെയ്ത് വിട്ടിക്കണേ, അന്നെ വൈറലാക്കും. നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. ഇടങ്ങറാക്കല്ലേ, ഇടങ്ങറാക്കല്ലേ. ഇത് രസണ്ടാ? ഇവിടെ വാങ്ങിച്ചതേ രസണ്ടാ? കിട്ടില്ലോ കിട്ടില്ലോ.
രാത്രി 12 മണിക്കാണ് കേട്ടോ.
കാണിച്ച കാണിച്ച. സംഭവം സെറ്റായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ.
ചെക്കന്മാരൊക്കെ പറഞ്ഞു.
രണ്ട് മൂന്നാല് ഐസ് കട്ടിട്ടോണ്ടിട്ടാ.
ഞാൻ റിവ്യൂ പറഞ്ഞില്ല.
മേടിച്ചെങ്ങായി. അന്റെ റിവ്യൂ ആണ് എനിക്കറിയണ്ടേ. എടാ റിവ്യൂ പറയടാ. റസാദ് ബ്രോ മണ്ടകത്തിങ്ങൽ ഹൗസ് ഉണ്ടാക്കിയ ഈ ഒരു എന്താണ് വള്ളം എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായത്തില്? രസണ്ടാ?
കിടുക്കാച്ചി കിടിലോസ്കി.
ഉള്ളത് പറയടാ. അത്ര ഉണ്ടാക്കിയിട്ട് ചെക്കന്മാർക്കിന്റെ അടുത്ത് പറയില്ല.
കുറച്ച് പാല് കുറവാണ്.
സാമിലെ ഒരു റിവ്യൂ പറഞ്ഞ, റിവ്യൂ പറയ, റിവ്യൂ പറയ. വേണ്ട, ഫാമിലിക്ക് റിവ്യൂ ഇല്ല. ഞാൻ കുടിച്ച റിവ്യൂ മതി.
ഐസൊക്കെ ഉണ്ട്.
മിക്കവാറും വേണ്ടി ഒരു ഗ്ലാസ് ആണോ?
കിട്ടിയ ക്ലാസ് കുടിച്ച ക്ലാസ് വലിച്ചെറിയട്ടോ, ഒന്നും കൂടെ വന്ന് പിന്നെയും കിട്ടും.
ഇല്ലായിരുന്നു. എനിക്ക് വെള്ളം മാത്രം മതിയോ? കുടിച്ചാൻ തരില്ലല്ലോ. ഇത്ര ആൾക്കാരുണ്ട്, ഇനിയും ഉണ്ടായിരുന്നല്ല. പോയാ
മാലയും കിട്ടണല്ലോ പള്ളിക്കാൻ.
പള്ളിക്ക മാല അവിടെ ഉണ്ടാ? അവിടെ ആ പള്ളി കണ്ടിട്ട് ആൾക്കാരുണ്ടാ? എന്താ? ഓ, മോഡൽസുകളെ കണ്ട ഇങ്ങനെ കണ്ടല്ലേ പിന്നെ. ഓ, ഇവരെന്താ പെണ്ണുങ്ങളാര്?
എനിക്ക് വീഡിയോ ഒക്കെ മടിയാണ്.
ആ ഇരിക്കടാ.
ഓനിക്ക് വയറിലെ വെച്ചൊരു പേടി.
പിന്നെ ആകെ അഞ്ചാറ് ആൾക്കാർ കാണും.
ഈ സാധനം അറിയാലോ.
സാധനം ടേസ്റ്റ് കേട്ടാ.
സോറി, വ്ളോഗറെ ഈ സാധനം അറിയോ?
ഇവിടെ എന്തൊക്കെ ടച്ച് ഇത് കുടിച്ചാ എന്നെ കാണിച്ചാ ഞാൻ ഇതാക്കട്ടെ. ഇവിടെ ഒരു ബുദ്ധിപരമായുള്ള ആശയം. ഓ ആ പോരൂലല്ല.
ചിന്തിച്ചാൽ ആശയമുണ്ട്.
ആ ടെക്നോളജി ചിലപ്പോ മുഖത്ത് കൂടെ ആയിരിക്കും പോവാ ടെക്നോളജി.
ടെക്നോളജിയാ.
അത് ലാസ്റ്റ് എത്തുമ്പോ നോക്കാം. പിന്നെ ഇതിപ്പോഴൊക്കെ നോക്കുമ്പോ ഇതിപ്പോ കേറി പോരും ടെക്നോളജി. സംഭവം തെറ്റാണ്. എന്തായാലും സാലു റസാദ് ഉണ്ടാക്കിയത് വെറുതെ. എടാ ഇങ്ങനെ ഇതാണ്.
സെറ്റപ്പ് ഉണ്ടോ?
ആ ഇത് കണ്ടിട്ടില്ല.
നിങ്ങളെന്താ സംഭവം എടുത്തോക്ക്.
എന്താടാ? പിന്നെ അടുത്ത പരിപാടി കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ റിബൺ കെട്ടൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി നമ്മൾ പുറത്തേക്ക് കെട്ടാൻ വന്നിരിക്കുകയാണ്.
ആ പള്ളിയിലേക്ക് എത്തിയിരിക്കും.
എല്ലാവരും വളരെ ആവേശത്തോടു കൂടി ഏകദേശം 2 മണി 1 മണി 1:30 ടൈമൊക്കെ ആയിട്ടുണ്ടാവും.
പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാതും കഴിഞ്ഞ് മുറുക്കലൊക്കെ കഴിഞ്ഞ് പള്ളിയിലേക്ക് എത്തിക്കണം സംഭവം. വാവ്, ബ്യൂട്ടിഫുൾ.
എന്തായാലും ഉഷാറാണ്, എല്ലാവരും സെറ്റാണ്.
അല്ല ബോസേ, ഉസ്താദ് ഉറങ്ങിയാ? ഇല്ല, അൽഹംദുലില്ലാ. ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. മാഷാ ഉഷാറാട്ടെ ഉഷാറാട്ടെ. എന്നാലും ഈ സീറ്റിന്റെ അടിയിലിട്ടപ്പോ എന്താ പുറത്തേക്ക് ഇടുകയാണ് ഒരു മനോഹാരിത ഉണ്ടായിരുന്നു. സീറ്റിന്റെ ഉള്ളിൽ ഇട്ടിട്ട്
ആൾക്കാർ കേറുമ്പോ കാണാനേ.
പുറത്തുണ്ടല്ലോ അവിടെ വെച്ചത്.
അത് പോരാ, അത് ഇവിടെ കിട്ടാനില്ലേ?
ഇനി നടുവിലൊക്കെ
ഇതാ പുറത്തേക്ക് ഉണ്ടല്ലോ, ഇവിടെ അങ്ങനെ അതന്നെ. ഇതാ പുറത്തേക്ക് ഇവിടെ ഇട്ടാണ്ടല്ലോ, നല്ല രസം ഉണ്ടാവും. എന്ത് ഈ സാധനം പുറത്ത് കിട്ടിയെങ്കിൽ ഇതിപ്പോ എന്താ നാട്ടുകാർ കാണും, ഇതിന്റെ ഉള്ളിൽ കയറുന്നവർക്ക്.
പുറത്ത് കെട്ടണത്, പുറത്ത് കെട്ടണോ?
ആ
പുറത്ത് കെട്ടിയാലാ അവിടെ ഇങ്ങനെ.
അത് സെറ്റാവും. നടുഭാഗത്തായിട്ടാണ് കിട്ടുക.
എല്ലാവരും ചോദിക്കണേ, പുറത്ത് കെട്ടണം, ഇവിടെ കെട്ടണം.
ഇവിടെ കെട്ടിയിട്ട് ആര് കാണാനാ കാര്യം?
അവിടെ കെട്ടിയാ പോരാ.
ഇപ്പൊ സമയം 1:15 കേട്ടോ. ഇപ്പോഴും നമ്മളെ പരിപാടി തീർന്നിട്ടില്ല. പരിപാടി ഏകദേശം അല്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു 3 മണിയാ പറയുന്നത്.
3 മണിയാ. 3 മണിയാകുമ്പോ റെഡി ആവുന്നാണ് കോൺട്രാക്ടർ പറയുന്നത്. ബാക്കി ഇനി എന്തൊക്കെ ഉണ്ടാവുക. അപ്പൊ എല്ലാവരും മെനക്കെട്ട പണിയിലാണ്.
ആത്മാർത്ഥമായി ചെറിയ മൂന്ന് കുട്ടികൾ,
ഓ, ഇത് കാണേണ്ട കാഴ്ച.
ചെറിയ കുട്ടികൾ, ഒരു അഞ്ചാം ക്ലാസ് ആ റേഞ്ചാണ്, അഞ്ചാറ്, അതുപോലെ 10-ാം ക്ലാസ് കേട്ടോ. ആ തലക്കൊക്കെ
അങ്ങനെ ക്ലാസ് കാട്ടിയാണ് അപമാനിക്ക കുട്ടികളെ.
അപമാനിക്കണ്ട.
മാഷാ ഷാലുവിനൊക്കെ ഈ വ്ളോഗിൽ കാണുമ്പോൾ നാട്ടുകാരെന്നെ അത്ഭുതപ്പെടും. ഈ 1:15
ആരാണ് കാണുന്നത്?
അടാ എന്റെ ചെരുപ്പ് മിസ്സായിക്കൊണ്ടോ, സത്യം പറയാ. എന്താ
മഴ പോയിക്കണു. അപ്പൊ എല്ലാരും പറയുന്നുണ്ട്.
ഇതാണ് ഇപ്പൊ അവസ്ഥ അവിടെ.
ഇത്ര നേരം
അവിടെ ഊരില്ലേ? നന്നായി.
വെള്ളം തന്നെ.
ബിലാലും കൂട്ടരും ഒറ്റക്ക് പണിയെടുക്കുന്നു.
ഞാൻ സഹായിക്കണം, ഞാൻ എന്നെ എടുക്കില്ല.
ഓ, ഇത്
വലിക്കടാ.
വലിച്ചടാ, നല്ല വലിച്ചടാ.
ആടെ ചെരുപ്പ് പോയി വലിക്കട്ടാ, ശ്രദ്ധിക്ക്.
മൂലയിലെ ചെരുപ്പ് കാണാൻ ചേട്ടാ.
ചെരുപ്പ് എവിടെയാണ്? എന്റെ ചെരുപ്പ് എവിടെ അല്ല?
എവിടെ? ആ പറയുമ്പോലെ അത് ശരിയല്ല, നിനക്ക് ബുദ്ധിമുട്ടാ.
മൊത്തയച്ചു മൊത്തയച്ചു.
താന്നിട്ട് പോന്നിട്ടൊക്കെ പോകണ്ട.
അന്റെ ഏട്ടാ മനസ്സിലായിക്കോ.
യെസ്, കണ്ടെത്തി ഗെയ്സ്. ചെരുപ്പിട്ട് അയച്ചാ പണിയെടുക്ക, അയച്ചാ പണിയെടുക്ക, തന്നെ പരിപാടി ഇവിടെ. നിന്നെങ്ങനെ കഴിയോന്നോ?
അഞ്ചാക്കണം കിട്ടണം നിന്നോ.
നമുക്ക് 3 മണി വരെ ഇവിടെ ഇരിക്കാം.
ആ
വണ്ടിയിൽ വരുന്നുണ്ട്, വണ്ടിയിൽ വരുന്നുണ്ട്, മേലെ കൊടുത്തു.
നാളെ സുബിക്ക് കാണാം.
ആ നാളെ സുബൈക്ക് നല്ലൊരു കുത്തുബിയത്ത് കാണാം.
അത് സിനാണോ തോന്നുന്നു. 1 മണി യാതൊരു പനി ഓനക്കാരെ ഉസ്താദാക്കി
ഉറങ്ങിയിട്ടുള്ളൊരു കുത്തുബിയത്ത് കാണാന്നറിയാം നാളെ.
കൽക്കത്തിലെത്തിയപ്പോഴാണല്ലോ 1 മണി പറഞ്ഞേ. ടയറങ്ങാൻ പോയതാണ്.
ഒരു ടൈം നോക്കിയിട്ടില്ല തോന്നണ തോന്നണ 10 മണി.
അപ്പൊ തന്നെ അവനോട് പറഞ്ഞു കയറാൻ ആവശ്യമുണ്ട്, അവിടെ ഒരു തോനെ കയറ് ബാക്കിയാണ്. ഇങ്ങനെ കെട്ടി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടപ്പെടും.
എന്തിച്ചിട്ടാ പോയിക്കണെന്നാവും.
ആ ബോളിങ്ങനെ
എനിക്കിത് എത്ര നേരം വീഡിയോ കണക്കൊന്നില്ലേ?
കണക്കില്ലല്ല, വ്ളോഗിന് കണക്കുണ്ടോ പൊട്ടാ?
ആ ഞാൻ വന്നാണ് കണക്കില്ല അറിഞ്ഞു.
ആ എന്താ ഓ അതാ ഉറങ്ങിച്ച് വരും ഇടക്കിടക്ക്, ഞാൻ പണിയെടുക്കണ്ട അറിയാന്.
ഇവനെന്ന് ആ അവനെ ഇടക്കിടക്കുള്ളിൽ കയറാൻ മനുഷ്യന് ശരിയാണ്. നമുക്ക് ഉറങ്ങി
എന്താടാ
ആ തൽക്കത്തൂര് നേരാണ്.
ജാ ആ ഇവരാണോ മൊയന്തൻസ്? 1 മണിക്ക് 1:30 1:15-ന് തലക്കടുത്തവർക്ക് കയറാങ്ങാൻ പോയിക്കണല്ല ചങ്ങായി.
എന്നെ കൊണ്ടേതാണേ,
എവിടെയാണ് ആരുണ്ടാവാനോടെ? ആ ഏത് കയറുങ്ങടാ?
ചപ്പാത്തി കമ്പനി ഇങ്ങോട്ട് കയറ് വെച്ചു.
ആ ചപ്പാത്തി കയറാക്കിട്ട് ആ മെയിൻസ് അത് അവിടെ ഉണ്ട്.
ആ ചെറുത്, ആ ചെറുത്, ആ ചെറുത്. അല്ല,
ഇപ്പൊ ഉള്ളി കെട്ടണ ഇതൊക്കെയാണ് കഴിഞ്ഞീന്ന്.
അതിന് പറ്റിയ ഒരാളെ കൊണ്ടുപോയിക്കണത്.
അവിടെ ആളുണ്ട് കേട്ടോ, നിങ്ങൾ കാണണം.
പള്ളിത്തെ ലൈറ്റ് ഇടറാ, പള്ളിക്കത്തെ ലൈറ്റ് ഇടറാ.
അത് പറഞ്ഞ ഭയങ്കര മോശമായി പോയി.
നേരത്തെ അടിക്കണ്ടറിഞ്ഞു.
അവസ്ഥ
ഇതൊക്കെ ഉറങ്ങിച്ചില്ലാണോ?
നിങ്ങളോ എനിക്കല്ലേ വയറ്
ആ ചെക്കൻ ഈ കത്തി കത്തി കുടിച്ചാണ് വർത്താനം പറഞ്ഞു.
അല്ല നീളോ
ഏത് കുടിച്ചോളി.
എന്താ ആ ബൈക്കുമ്മ കണ്ടിട്ടോ
സ്വന്തം കാല് പോയ വണ്ടി
ഊരാനല്ല,
വ്ളോഗർ
മച്ചാനാണ് ഞമ്മ കാണിച്ചു കൊടുക്കണ്ടേ.
വയറിലാക്കില്ലേ, ഞാൻ വയറിലാവും.
ഓ വൈറലാവാൻ ഭയങ്കര 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് അല്ലേ ഇവിടെ ഉള്ളത്.
ഓനെ വയറുമ്പോ കയറ്റണ്ടാണ്.
എന്നെ കണ്ട വീഡിയോ കത്തും.
അങ്ങനെ കണ്ട മിക്കവാറും കത്തിച്ചു ഞങ്ങള്.
അത് ഇഷ്ടല്ല.
അത്
പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ ടൈറ്റ് ആക്കിയോ, ഞാൻ അപ്പത്തിനും ഇവിടെ ടൈറ്റ് ആക്കിട്ട്
നമ്മളെ മെയിൻ പണിക്കാരനാ,
യെസ് ഓഫ് കോഴ്സ്.
താഴത്തുനിന്ന് കയറിട്ട് പോയിക്കോട്ടെ, മേലെ കയറ് കിട്ടൂല.
ആത്മാർത്ഥമായി പണിയെടുക്കുന്നവര്.
ഫോണെടുത്താണ്ട് അയിമ കുടിച്ചിട്ടോ.
ആ വ്ളോഗർ തന്നെ ഇതുവരെ പണിയെടുത്തിന്നറാ. ഈ മരത്തുമൊക്കെ കഷ്ടപ്പെട്ട് കെട്ടി അത് അയച്ചടാ, അയച്ച് സങ്കടമുണ്ട്. എവിടെ ഇവിടെ ഉള്ള ആളൂടെ ഇങ്ങോട്ട് വാ ചങ്ങായി. ഇതിഞ്ഞി ജസ്റ്റ് കെട്ടിയാ മതി, ഇനി വലിച്ചു കെട്ടണ്ട. വേണ്ട, അവിടെ നല്ലോണം വലിച്ചോ, നല്ലാണ്ട് ആ കുബ്ബാണ്ട് പൊളിച്ചാൻ പറ.
നാളെ എന്തായാലും പോവോ?
ആ കുബ്ബ പൊളിയോന്നാ നോക്കിയാ നാളെ.
നാളെ എന്തായാലും പോവോ?
നമ്മളെ കമ്പനി ഉണ്ടാക്കിയല്ലേ.
എന്തായാലും ചാടുവോ വീഡിയോ?
ആ ഇൻഷാല്ലാ.
പേരെന്താണ്?
Raihaaneey Raihaaneey Raihaaneey
Raihaaneey ഏയോ?
കയറ്.
Raihaaneeey.
ആ, വലിച്ചോ വലിച്ചോ, പരമാവധി വലിച്ചോ.
മുഴുവൻ വിടൊന്ന് ഇത് ഇങ്ങനെ ഒരേ ഷോട്ട് എടുത്താൽ ഇത് മുഴുവൻ ഇങ്ങനെ വെറുതെ എടുത്ത്.
നിങ്ങൾക്കല്ലേ പുറത്തിട്ടത്?
അല്ലടാ, ഇത് രാത്രിക്കത്തുള്ള മുതലുള്ള നമ്മളെ ഷോട്ടുകൾ.
അതിൽ കുറച്ച്
എപ്പോഴാ ഒരു 5 മണി 6 മണി. നമ്മളെപ്പോഴാ തുടങ്ങി? 6 മണിക്കല്ലേ? 6 മണിക്ക് തുടങ്ങി. ഇപ്പൊ എത്രയായി? 1:30 ടൈമായി.
ഇന്നെപ്പളാ പരിപാടി?
ഏ?
ഇന്നെപ്പളാ പരിപാടി?
എന്ത്?
മൗലൂദ്.
4 മണിക്ക്. എന്നാ ഇന്നായില്ലേ?
ടൈമാണുള്ളൂ, ഒന്നര ആയിട്ടുള്ളൂ.
ചെക്കൻ ബുദ്ധിപരമായി ചിന്തിച്ച് ഇന്നായില്ലേ ആണ് പറഞ്ഞത്.
ഒരു 3:30 കാണണേ പവറാവും.
അങ്ങനെ കണ്ണത് പുലിനെ പോലെ തിളങ്ങുന്നു.
ഇന്റെ കണ്ണോക്കി.
ആ, ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്താൽ കയറി കൊടുത്താ ഈ ഒരു ദിമ കെട്ടണീന്. എന്നാ കണ്ടു വലിച്ചോ.
ഇത് ലെങ്ത് ഉണ്ടാവില്ല.
അയിമക്ക് പറ്റുമോ നോക്കാം.
ഇത് ലെങ്ത് ഉണ്ടാവില്ല.
ലെങ്ത് ഉണ്ടാവില്ലാന്നോ? ആ ലെങ്ത് ഉണ്ടായിരുന്നല്ലോ.
ആ കണ്ടോ, വലിച്ചുണ്ടോ?
അത് വലിക്കേ.
ആ മരിച്ചാവണ പോല.
ഓവർ വലിക്കണ്ട ആവശ്യമില്ല. അതാ ഈ ഇതിൽ കിട്ടിയാ മതി.
അല്ല, അതല്ല, അവിടെ ഓക്കെ അല്ലേ?
ആ, അങ്ങനെ കിട്ടിയാ മതി. അത് ലെങ്ത് കൂട്ടിക്കളി.
അവിടെ കറക്റ്റ് അല്ലേ?
കയറണോ?
എന്നാലും പൊന്തണം, സാധനം പൊന്തണം,
ഇനി
സാധനം പൊന്തണം. എന്താ പൊന്തിച്ച
വ്ളോഗർ.
പണി നടന്നോണ്ടിരിക്കണത്. നമ്മളെ അസിസ്റ്റന്റ് ആണ്.
ആ, ഇത് വെള്ള കളറാ ഉണ്ട് കേട്ടോ. വെള്ളം ചാടിയിട്ട്. ആ, അതെ അതെ അതെ.
നോക്കി നിൽക്കണ, കയറ് കൊടുക്കണേ.
കൊടുക്കണ്ടേ ബൈ.
മഴ തീരുന്നതിന് മുമ്പ് കഴിച്ചോ.
ആ കാണാം ജമ്മാസ.
പാവം നിന്ന് ഉറങ്ങുന്നതാ പാവം. സുബൈത്ത് ആയിക്കോളും തന്നെ താനെ.
എടാ ലൂസായിട്ട് ഞാൻ കെട്ടട്ടെ.
സപ്പോർട്ട് വേണോ? കിട്ടിയാ കിട്ടിയാ കുടുക്കം കിട്ടിയാ?
ഇതോടെ കെട്ടിയില്ല.
ആ, പറയൂ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇങ്ങനെ നിൽക്കണ്ട. അയ്യോ.
ആദ്യ മര്യാദക്ക് പണിയെടുക്കണ മനുഷ്യനാ.
ഇപ്പോഴാണ്.
ആണ് ഗായ്സ്, നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം സെറ്റ്.
അങ്ങനെ കെട്ടിയൊന്നും അവിടെ ഒരു തലയാ.
യഥാർത്ഥ ഇലക്ട്രിക് പണിക്കാരനാണ് നമ്മളെ ചെക്കൻ. മര്യാദക്ക് പണിയെടുക്കണം മോനെ.
പിന്നെ
നാളെ യൂട്യൂബ് ചാനലാട്ടോ, അതൊക്കെ പറയാനുള്ളൂ. കരളി.
തീരാനായിക്കണം, പരിപാടി നടന്നുകൊണ്ടിരിക്കും. ഉറക്കം വന്ന് ഉറക്കം വന്ന് പൊല്ലാപ്പലായിക്കണം. ഇതാവുമ്പോ ചന്ദ്രകാലേ.
അയാ പൊട്ടാ.
ഓനാണല്ലേ?
കുപ്പായ ഇഷ്ടപ്പെട്ടവരൊക്കെ വ്ളോഗിന് വരൂട്ടാ. അതൊക്കെ എടുത്തുക്കണേ. അതൊക്കെ
നിങ്ങളവിടെ മുഖം മറിച്ചേക്കാം.
ആ ബോഡി ആരെയും പ്രേമിച്ചെന്നാലാ പറയാൻ പറ്റില്ല.
അതെന്ത് സംഭവം? ജിമ്മാണ് അത്. കാണട്ടെ, ലോകം അറിയട്ടെ. നമ്മള് വേശ്യയായവരെ നമ്മൾ നഗ്നരായവരെ നമ്മളെ വ്ളോഗിലിടില്ല. അവരുടെ തീരുമാനപ്രകാരം നമ്മളെ മാറ്റുന്നതാണ്. കുട്ടികളാരും ഉറങ്ങുന്നില്ല. 4 മണി വരെ നിരാഹാര സമരമാണ് അല്ലേ? നിരാഹാര സമരം.
അത് വേണ്ട, കുതിര വേണ്ട.
ആള് വിട്ട, ആള് വിട്ടു. അള്ളാഹുവിന്റെ ആളുകളായിട്ട് പള്ളി പണിയാ.
ഡ്രസ് വെച്ചിട്ടത് ഞങ്ങളോട്.
ഏത് സുൽത്താനായത്? ഇതൊക്കെ നമ്മൾ ചെയ്തതല്ല, ഇതൊക്കെ ആൾക്കാർ ചെയ്തതാണ്. സംഭവം ഉഷാറായി. കോർഡിനേറ്റർ പ്രസാദ്, ആളുകളൊക്കെ ഉണ്ട്. ഒരു ഭാവി ഉണ്ടായിക്കോട്ടെ. ഇതൊക്കെ നമ്മളെ കോർഡിനേറ്റർമാരാണ്. സന്ധിയില്ലാ സമരം ചെയ്തുകൊണ്ട് ബന്ധപ്പെട്ടവരൊക്കെ എന്താണ് ഉഷാറാക്കുന്നത്. അഭിനന്ദിക്കാനാണോ? നാളെ ഞാൻ ഒരു സുബഹിക്ക് വരാം.
നാളെ നിങ്ങൾ
നല്ലൊരു സമ്മാനം തന്നെ കൊടുക്കണം. സന്ധിയില്ലാ സമരം നിങ്ങളൊക്കെ വെറുതെ നോക്കിക്കല്ലേ പോലെ.
Thank you, thank you.
നമ്മുടെ ഡ്രസ് അരി ഉണ്ടോ?
ഓ, എല്ലാരും ഹായ് കൊടുക്കൂ. ഇവനായിട്ട് വ്ളോഗ് എടുത്ത് സെറ്റാക്കിക്കണ്. ജമാഅത്തുസുന്ന നബിദിനാശംസകൾ. മാഷാ അല്ലാ. ഇഷ ആ പെട്ടെന്ന് കണ്ടു. അതെ, ഇഷാത്ത് സുന്ന, സോറി മാറിപ്പോയ. അത് അവിടെ ചുരുണ്ട കൂടിയ മാതിരിയുണ്ട്, ജായ പോലെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. സെറ്റാണ്, സെറ്റാണ്. ഇഷാത്ത് സുന്ന നബിദിനാശംസകൾ. മാഷാ അല്ലാ. ഇതാണ് നമ്മളെ ഇഷാത്ത് സുന്നന്റെ ആരാണ്? ഇഷാത്ത് സുന്നന്റെ ആരാ?
എല്ലാം എല്ലാം എല്ലാം.
എല്ലാം എല്ലാമാണ്. പ്രസിഡന്റാ, സെക്രട്ടറി.
സെക്രട്ടറി, സെക്രട്ടറി.
മാഷാ അല്ലാ. എന്തായാലും മൂപ്പരൊക്കെയാണ്. ഇത് പിന്നെ നമ്മളെ കോർഡിനേറ്റർ പ്രസാദും സെക്രട്ടറിയൊക്കെയാണ് നമ്മളെ കോർഡിനേറ്റർമാർ. മാഷാ അല്ലാ. പരിപാടി ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ആ എല്ലാവരും ഉണ്ടായിക്കോട്ടെ.
നോക്കി നോക്കി തന്നാൽ.
ഓനെ നോക്കി, ഓനൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാ. ഇതാണ് പിന്നെ ഇടയിൽ നിന്ന് കണ്ട് പൊങ്ങിയാള്
ലൈറ്റിന്റെ.
സൗണ്ടാ. അപ്പൊ എന്തായാലും എല്ലാവർക്കും അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ അല്ലേ? ആമീൻ പറയും. ഇത്രയും സമയം പിടിച്ചു നിന്ന്, ഇത്രയും സമയം ഒരുപാട് അഹോരാത്രം പരിശ്രമിച്ച് ഈ ഒരു സമയം വരെ ഉറക്കമില്ല സന്ധിയില്ല സമരം ചെയ്ത എല്ലാവർക്കും അള്ളാഹു താല അർഹമായ പ്രതിഫലങ്ങൾ നൽകുമാറാകട്ടെ. ആമീൻ പറഞ്ഞു. നമ്മളെ ഈ ഷാത്തുസുന്നന്റെ ആരാങ്ങള്?
ഞാൻ പ്രസിഡന്റ്.
മാഷാ അള്ളാ, പ്രസിഡന്റാണ് ഈ നിൽക്കുന്നത്. പ്രസിഡന്റൊക്കെ പോയി കിടന്നുറങ്ങേണ്ട ആളാണ്, എന്നാലും പണിയെടുക്കുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മളെ ബിലാൽ അവറുകൾ സന്ധിയില്ലാ സമരം ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവർക്കും ഉഷാറാവട്ടെ. കാരണം അത് ലൈറ്റ് ചെയ്യുന്നു പഠിച്ചോനെ. ഇത് ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ആളല്ലേ? ഇവിടെ ഉണ്ടല്ലേ? ഷാത്തുസുന്ന നബിദിനാശംസകൾ.